ഒരു ജീവിതത്തിലുള്ളൂ പോയാലേ ഉമ്മ പോയാൽ കണ്ണിന്റെ കാഴ്ച പോയ പോലെ എന്നല്ല പറയേണ്ടത് സൂര്യനെ അസ്തമിച്ച പോലെ ഒരു ഒരിട്ടായിരിക്കും ജീവിതത്തിൽ ഒന്നും ആരോട് പറയാനും കഴിയില്ല ഒരു ടെൻഷൻ പറയാൻ കഴിയില്ല കാരണം ബാക്കി ആരോട് നമ്മൾ ടെൻഷൻ പറഞ്ഞാലും അവരുടെ ടെൻഷൻ നമുക്ക് കേൾക്കണ്ടി എത്ര ടെൻഷൻ ഉണ്ടെങ്കിലും നമ്മൾ ടെൻഷൻ ഉമ്മ കേട്ടാല് കൊറേ ദിവസമായ മോനെ ഡോക്ടർ കാണിച്ചിട്ടില്ല എന്താ മോനും ഒട്ടുവാ അതൊരു സ്നേഹമാണ് സ്വഭാവം ആ സ്നേഹലോകം വല്ലാത്ത ലോകമാണ് നമ്മുടെ നാടുകൾ ഇപ്പോൾ വൃദ്ധസദനങ്ങളാണ് ഓരോ വീടും വൃദ്ധസദനമാണ് അഞ്ച് മക്കൾ ഒരുത്തൻ ഇങ്ങനെ വ്യത്യസ്ത ഗൾഫ് രാജ്യത്ത് വിത്ത് ദയർ വൈഫ്സ് അവരുടെ ഭാര്യമാർ ഒന്നിച്ച് ആചിക്കും വൃദ്ധസദനത്തിൽ അഞ്ച് ബെഡ്റൂമുള്ള വീടൊക്കെ ആയിരിക്കും ബാത്റൂം അറ്റാച്ച്ഡ് ആയിരിക്കും വൃദ്ധസദനങ്ങളാണ് എന്റെ ജീവിതം ഞാൻ എന്റെ ഭാര്യ എന്റെ മക്കളെന്ന ലോകത്ത് ചുരുണ്ട് കടന്നുപോയി ഉമ്മാനെ ഉമ്മാന ഒരു ജീവിതം ഒരാൾക്ക് ഒരുപാട് ഞാൻ ടൗണിൽ നിന്നല്ലേ വരുന്നത് എന്നേരം പറഞ്ഞൂടെ തക്കാളി വാങ്ങാൻ ഇനിയിപ്പം വെയിലത്ത് പോകാനാ എന്നെ കൊണ്ടോ എന്നാണ് പുതിയ സിദ്ധാന്തം ഞാൻ എന്റെ ഭാര്യനെ കൂട്ടിയിട്ട് എവിടെ പോകുന്ന എല്ലൂടെ പറയണ ഇതെന്താ ഓഫീസാ ഏ എന്നതാണ് പുതിയ ചെറുപ്പക്കാരുടെ വർത്താനം കല്യാണം കഴിക്കുന്നവരും ഉമ്മയായിരുന്നു എല്ലാം പിന്നെ ഒരു പെണ്ണിനെ കാണുമ്പോഴേക്കും മോനെ നീ ഒഴിവാക്കി പോകേണ്ടതല്ല ഉമ്മാലും ഇത് ദുനിയാവ് തന്നെ ഉമ്മാനെ എങ്ങാനും ഉമ്മാനെങ്ങാനും എങ്ങാനും ബുദ്ധിമുട്ടിച്ചാൽ ദുനിയാവ് തന്നെ കിട്ടും